എല്ലാവർക്കും നമസ്കാരം. കേരളക്കരയാകെ കണ്ണീരിലാർന്ന് കണ്ണീരും കയ്യുമായി നിലവിളിക്കുന്ന ഈ സമയത്ത് ഞാൻ ഇന്നലെ വേളാങ്കണ്ണിയിലേക്ക് പോന്നു. എനിക്കങ്ങോട്ട് കടന്നു ചെല്ലാനും പറ്റുന്നില്ല. പക്ഷേ ഈ വാർത്തകൾ കേൾക്കുമ്പോൾ നമ്മളെല്ലാം ഒന്നാണ് എന്ന് ഓർക്കാൻ ഈ അവസരം കാരണമാകട്ടെ. പ്രിയമുള്ളവരെ, ഒരു മനുഷ്യൻ്റെ കണ്ണീര് കാണുമ്പോൾ കരളലിയുന്ന ജീവിയുടെ പേരാണ് മനുഷ്യൻ. ഓടി നടന്ന് രക്ഷാപ്രവർത്തനം ചെയ്യുന്നവരൊക്കെ കാണുമ്പോൾ ഈ ലോകത്ത് നന്മയുടെ തുരുത്തുകളുണ്ട് എന്ന് തിരിച്ചറിയുന്നു. ഉറ്റവർ നഷ്ടപ്പെട്ടു പോയവരുടെ കണ്ണീരും പ്രലാപവും ആർക്ക് തീർത്തു കൊടുക്കാൻ പറ്റും? നമ്മളൊന്നാകണം. ഈ ദുരിതങ്ങളുടെ ദുരിതങ്ങളും ദുരന്തങ്ങളും നമ്മുടെ സമൂഹത്തിൽ വരാതിരിക്കാൻ പരിശ്രമിക്കണം. ഒറ്റക്കെട്ടായി നിൽക്കണം. അമ്മയും സഹോദരിയും അനിയത്തിയൊക്കെ ഒലിച്ചു പോകുന്നത് നേരെ മുമ്പിൽ കണ്ടു എന്ന് പറയുന്ന ആ മനുഷ്യന്റെ നിർവ നിർവികാര്യത ഞാൻ കണ്ടു. കരയാൻ പോലും അവർക്ക് സാധിക്കുന്നില്ല. മഴ പെയ്തിറങ്ങുന്നതിനേക്കാൾ കൂടുതൽ അവരുടെ ഹൃദയത്തിൽ സങ്കടത്തിന്റെ വലിയ പേമാരിയാണ് പെയ്യുന്നത്. ഓടി നടക്കുന്ന എൻ്റെ സഹോദരങ്ങളെ കാണുമ്പോൾ ഈ ലോകത്ത് ദൈവത്തിൻ്റെ കരുണയുടെ കരങ്ങളുണ്ടല്ലോ എന്നോർത്ത് ദൈവത്തിന് നന്ദി പറയുകയാണ്. ഒറ്റക്കെട്ടായി നാം നിൽക്കണം. ഒരു മനുഷ്യൻ്റെ സങ്കടങ്ങളിലും ദുരിതങ്ങളിലും മാത്രം, ദുരന്തങ്ങളിലും മാത്രമല്ല, എല്ലാ മനുഷ്യരുടെയും വേദനകളുടെ നടുവിൽ നമ്മുടെ സ്നേഹത്തിൻ്റെ കരം എപ്പോഴും ഉണ്ടാകണം, കൂടെ ഉണ്ടാകണം. പ്രിയമുള്ളവരെ, ചുറ്റുപാടുള്ള മനുഷ്യരുടെ സങ്കടങ്ങൾ കാണുമ്പോൾ അവരോടൊപ്പം നിൽക്കുക. അതാണ് മനുഷ്യൻ എന്ന് പറയുന്ന ജീവിയുടെ പ്രത്യേകത. ഓടി നടക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ഞാൻ. ഞാനിവിടെ വേളാങ്കണ്ണിയിലായിപ്പോയി. ഇന്നലെ പോന്നതാണ്. ഇവിടെ ചൂടാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ അനുഭവിക്കുന്ന ദുരിതങ്ങളും വേദനകളും കാണുമ്പോൾ ദൈവമേ, നിന്റെ നാടെന്ന് പറയുന്ന ദൈവത്തിൻ്റെ നാടിനെ രക്ഷിക്കണേ. ജീവിതത്തിൻ്റെ സങ്കടങ്ങളുടെ വേദനകളുടെ നടുവിൽ എല്ലാം മറന്ന് എനിക്കെന്ത് നഷ്ടപ്പെട്ടാലും അവരെൻ്റെ ജീവനെ സംരക്ഷിക്കാൻ, അവനെ ചേർത്ത് നിർത്താനുള്ള മനസ്സ് കാണിക്കുന്ന ഈ മലയാളികളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാനിവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്. നാളെ ഞാനിവിടുന്ന് പുറപ്പെടുകയാണ്. മഴ നിൽക്കട്ടെ. നമ്മുടെ നാട്ടിലെല്ലാ മനുഷ്യർക്കും സന്തോഷവും ശാന്തി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ ഒന്നാകണം പ്രിയമുള്ളവരെ. ജാതി മത ചിന്തകൾക്കൊക്കപ്പുറത്ത്, മറ്റെന്ത് വ്യത്യാസങ്ങൾക്കപ്പുറത്ത് സങ്കടങ്ങൾ വരുമ്പോൾ ഓടിക്കൂടുന്ന മനുഷ്യൻ്റെ ഉള്ളിലുള്ള കാമ്പുണ്ടല്ലോ, അതാണ് ദൈവം സൃഷ്ടിച്ചപ്പോൾ മനുഷ്യൻ്റെ ഉള്ളിൽ നൽകിയിട്ടുള്ള ഈ വലിയ വെളിച്ചം. ആ വെളിച്ചം കാണുമ്പോൾ ദൈവത്തോട് നന്ദി പറയുകയും, ദൈവമേ, രക്ഷാപ്രവർത്തനം ഏർപ്പെട്ടിരിക്കുന്നവർക്കെല്ലാം അവർക്കതിൻ്റെ പ്രവർത്തനം കൊണ്ട് അനേകരെ രക്ഷിക്കാൻ മണ്ണിൽ ആണ്ടുപോയ ജീവിതങ്ങൾ പെട്ടെന്ന് ഓർക്കാപ്പുറത്ത് സംഭവിക്കുമുണ്ടാകുന്ന ആ ആഘാതം എങ്ങനെയാണ് ഇനി ജീവിച്ചിരിക്കുന്നവരെ താങ്ങുക എന്നറിയില്ല. പ്രിയ സഹോദരങ്ങളെ, ഈ ദുരിതങ്ങൾക്ക് മീതെ, ദുരന്തങ്ങൾക്ക് മീതെ ഓരോന്ന് സംഭവിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മലയാളികളുടെ ഈ നന്മ നഷ്ടപ്പെടാതെ നമുക്ക് സൂക്ഷിക്കണം. ജീവിതത്തിൽ പല പല പാഠങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. ഇപ്പോഴും തെരച്ചിലുകൾ കഴിഞ്ഞിട്ടില്ല. ഇനി എത്ര പേർ മരിച്ചുവെന്നറിയില്ല. നമ്മളെല്ലാവരും മരിച്ചു പോകും. പക്ഷെ ഇത് മരണമല്ലല്ലോ. ഇത് മരണത്തേക്കാൾ ഒരായിരം മരണങ്ങൾ പോലെയാണ്. അപ്രതീക്ഷിതമായ സമയത്തുറങ്ങിക്കിടക്കുമ്പോൾ ജീവൻ പകർ എടുത്തുകൊണ്ട് പോകുന്നത് പോലെ പോകുമ്പോൾ ആ കുടുംബങ്ങൾക്കൊക്കെ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നെ കേൾക്കുന്നവരൊക്കെ മറ്റുള്ളവരെ ആശ്വസിപ്പിക്കാനുള്ള എല്ലാ വഴികളും നോക്കിക്കോളൂ. സമ്പത്ത് കൊണ്ടോ സമയം കൊണ്ടോ നിങ്ങളുടെ അറിവ് കൊണ്ടോ നിങ്ങളുടെ കഴിവ് കൊണ്ടോ നിങ്ങളുടെ വിദഗ്ധ ചികിത്സാ സൗകര്യങ്ങൾ കൊണ്ടോ ഒക്കെ നമുക്ക് ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. നമ്മളെല്ലാം മലയാളികളുടെ നന്മ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു എന്ന് നമുക്ക് പ്രഖ്യാപിക്കാനുള്ള അവസരം കൂടിയാണ്. വയനാട്ടിൽ എൻ്റെ പ്രിയ സഹോദരങ്ങളെ ഓർത്ത് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ ദൈവം കാത്തു പരിപാലിക്കട്ടെ.